ഇതിവിടെ വൈറലായ ഒരു കുളമാണെന്ന് പറയണം കേട്ടോ യൂട്യൂബിൽ. വൃത്തിയാണ്, പിള്ളേർക്കൊക്കെ ധൈര്യമായിട്ട് കുളിക്കാം, ഇറങ്ങാം. വൃത്തിയുള്ളൊരു കുളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ആ നീന്തി വരുന്നുണ്ട് ഒരാൾ. അപ്പോൾ കുളമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പയ്യൻ. ആളുകളൊക്കെ വൈകിട്ടാവുമ്പോഴേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. ഇപ്പം നമ്മളവിടെ നോക്കി അവിടെ ചോദിച്ചപ്പോൾ ഒരു പട്ടത്തിപ്പാറ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ പുള്ളിയോട് ചോദിച്ചപ്പോൾ ഇവിടെ ഇല്ല, ഈ ഒരു കുളമാണുള്ളത്, മറ്റേതൊന്നുമില്ല എന്ന് പറയണത്. നമുക്കായാലും മുന്നോട്ട് തന്നെ പോവാം കുറച്ചും കൂടി. അതിലിവിടം വരെ വന്നതല്ലേ. ഓക്കെ, ഇതിൻ്റെ നിർമ്മിതിയൊക്കെ കൊള്ളാം, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തതാണ് കേട്ടോ. ആ പയ്യനെ ഇവിടെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കാണുന്നതൊക്കെ ഒരു 70 കാലഘട്ടത്തിലുള്ള വീടാണ്. ഇത് താമസത്ത് 70 കാലഘട്ടത്തിലുള്ള വീടുകൾ. ഇത് പുതുക്കിയതാണ് കേട്ടോ. അപ്പോൾ താഴെയൊക്കെ കാണാം. പോയി, ഇത് പുതിയതാണ് കേട്ടോ. ഓ, ഇതല്ല, വേറെ സ്ഥലമെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. ഇവിടെ ഒരു വലിയൊരു നിർമ്മിതി തന്നെ ഉണ്ട്. എന്തോ ഒരു കമ്പനിയോ എന്തോ ഉണ്ട്, വലുതാ. അത് നമുക്ക് അങ്ങോട്ട് കുറച്ച് ദൂരം പോവാം. എന്ത് സംഭവിക്കുമെന്നറിയില്ല. എന്തായാലും ഇരുട്ടാവാറായി. നമ്മളിനി പ്രത്യേകിച്ച് ഒരു സ്ഥലം നോക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ തന്നെ ഒരു ഗ്രാമപ്രദേശം. ഇത് അങ്ങോട്ട് പോകുമ്പോൾ ഒരു മലയടിവാരമാണ് കാണുന്നത്. ഞാൻ പോയി നോക്കാം. ചെറിയൊരു വഴിയാണ് അങ്ങോട്ട്. കൈക്കടന്ന് തെളിക്കുക. ഇവിടെയൊക്കെ എന്തോ നിർമ്മിതി ഉണ്ടോ? എന്ത് നിർമ്മിതി? അവിടെ എന്തോ ചെക്ക് ഡാം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങോട്ട് വേറെ വഴിയുണ്ടോയെന്ന് അറിയില്ല.
കുറച്ചുകൂടെ കൂടി പോവാം. നമുക്ക് ഇരുട്ടാവണ വരെ റൈഡ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് തിരിക്കാം. ഓ, ഇവിടെ കുഴി ഫേസിൽ നിന്ന് മാറ്റം വേണം. ഇവിടെ അന്യർക്ക് പ്രവേശനമില്ല, അന്യർ പ്രവേശിക്കരുത് ഭാഗത്തേക്ക്. അവിടെ പ്ലോട്ടുകളുള്ളവർക്ക് metro zone plot owners welfare association പ്രവേശനമില്ല. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല. ഇപ്പോൾ ഇവിടെ ക്ലോസായി. അങ്ങോട്ടൊക്കെ ഒരു വഴി കാണുന്നുണ്ട്. ഓക്കെ, അങ്ങോട്ട് പോവാം. ഒരു കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താ സാധനം അറിയാലോ. ഒരു കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള കേലൈറ്റാണ്. ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവരുടെ വീടായിരിക്കും. എന്തായാലും ഒരു ഉൾപ്രദേശമാണ്. സ്ഥലപ്പേരൊന്നും നമുക്കത്ര പിടിക്കില്ല. ഓ, ഇത് മയിലുണ്ടോ? കാടാണ്ടത്. മയിലുണ്ട്, മയിൽ. വനത്തിന് നല്ല തണുപ്പുണ്ട് ഇവിടെ. തണുത്ത ഒരു ഏകദേശത്തൊരു കനാലുണ്ട്, പക്ഷേ അതിനകത്ത് വെള്ളം കുറവാണ്. മഴ ഇപ്പോൾ കുറച്ച് ദിവസം ഇട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം. ഇതെന്തോ റബ്ബറൊക്കെ ഉണ്ട് അവിടെ റൈറ്റ് സൈഡിൽ. ഇവിടെ എന്തോ ആരോ ഫാമാണ്. ആ, അവിടെ വീടൊക്കെ ഉണ്ട്. അതാണ് ആളുകൾ അങ്ങോട്ട് പോണത്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോയെന്നൊന്നും അറിയില്ല. നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഡെസ്റ്റിനേഷൻ ഒന്നും വെച്ചിട്ടില്ല. അങ്ങനെ വെക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോയിന്റിലേക്കൊന്നും എത്തണം നിർബന്ധമില്ല. ഇതിൽ കയറാമല്ലോ. പിന്നെ അവിടെ ഫോൺ നമ്പറിലൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ സൈഡ് കൂടി കയറിക്കൂടെ ഇതിൻ്റെ അകത്തേക്ക്? ഇതിപ്പോൾ എങ്ങനെ പോകണമെന്നൊരു പിടിയില്ല കേട്ടോ. നമുക്ക് അങ്ങനെ ആ സൈഡ് ആ അതിൻ്റെ മുകളിലൊരു മയിലിരിപ്പുണ്ട് കേട്ടോ. ആ മയിലാണ് കരഞ്ഞത്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിലുണ്ട് ഒരു മയിൽ. നമ്മളിവിടെ വന്നിട്ടൊരു മയിലിനെ, ആൺമയിലാണ് കേട്ടത്. നമ്മൾ പുറത്തേക്കോ മയിലാണ്, കുഞ്ഞാണെന്ന് കേട്ടോ, അതേ പെൺമയിൽ. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതൊരു കാടാണ് കേട്ടോ. ഉണ്ടോ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് തോണേ. വനത്തിനകത്തോട്ടാണ് പോണത് നമ്മൾ. റബ്ബറും തോട്ടമാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, അപ്പം മയിൽ പോയി. നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. റോഡ് വളരെ മോശമാണ്, എന്ത് സംഭവിക്കാം. ഇതെന്താ സ്ഥലം എന്ന് പോലും ഒരു പിടിയില്ല. വളരെ മോശം റോഡാണ്. നമുക്കൊരുപാട് ലോഡുണ്ട് കയ്യിൽ. അതിന് പതിയെ പോവാം. 12 പഞ്ചറും എണ്ണി നോക്കിയപ്പോൾ 12 പഞ്ചറ്, 12 പഞ്ചർ പാച്ചും 2 ചെറിയ ഹോളും വെച്ച് വെച്ചാണ് സൈക്കിൾ ടയറിന് 2 ചെറിയ ഹോളും ഉണ്ട്. ഇതും വെച്ചിട്ടാണ് പോണേട്ടോ. ഇനിയിപ്പോൾ എങ്ങടാ പോണേന്നൊരു പിടിയില്ല. ഏതൊരു കാട്ടുവഴിയാണ്. ഞാനിത് അവിടം വരെ പോകാം നമുക്ക് ഇതാ കുറച്ചുകൂടി മുമ്പായിരുന്നെങ്കിൽ, നേരത്തെ ഇരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഏതോ പ്ലോട്ടുകൾ ഉള്ള ആളുകൾക്കുള്ളതാണ്. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളാണ് പലതും. ഇവിടെ യൂക്കാലിപ്സിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. പശുവൊക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. താമസം ഉണ്ടോയെന്നറിയില്ല. ആ ഭാഗത്തായിരുന്നു വാട്ടർഫോൾസ് എന്നാണ്. നമുക്ക് ഇതിലേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. പോകാൻ വഴിയില്ലെന്നാണ്. ഇവിടം വരെ ഉള്ളൂന്നാണ് വഴി കേട്ടോ. വഴി ഞാൻ അങ്ങോട്ട് ഇല്ല. ശരിയാ, വല്ല പാമ്പൊക്കെ ഉണ്ടാവുന്നതാണോ? ഓ, ഇവിടം വരെ ഉള്ളൂ. അപ്പോൾ തിരിക്കാം വെറുതെ. ഇവിടം വരെ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം നമ്മൾ നേരത്തെ കണ്ട മലയുടെ ഇപ്പുറത്താണ് ഇപ്പം നമ്മൾ നിൽക്കണത്. അതിന് തിരിച്ചു പോവാം. തിരിച്ചു പോകുമ്പോൾ അപ്പുറത്തൊരു മലയുണ്ട്, ഇപ്പുറത്തൊരു മലയുണ്ട്. അവിടെ ഒരു വാട്ടർഫോൾസ് കാണുന്നുണ്ട്. വാട്ടർഫോൾസ് ആണെന്ന് തോന്നട്ടോ. ഇവിടെ എന്തോ യൂക്കാലിപ്സിൻ്റെ എന്തൊക്കെയോ മണം വരുന്നുണ്ട്.
നമ്മൾ ഇന്നത്തെ റൈഡിൽ ഇങ്ങനെ കുറച്ച് സംഗതികൾ സംഭവിക്കുന്നുണ്ട്. കാരണം മഴയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇത്തിരി സ്ലോ ആവും. പിന്നെ പലതും എടുത്തെടുത്ത് വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ മയിലുണ്ട് ഇവിടെ. ഇവിടെ പിള്ളേരെ കൊണ്ട് കളിക്കണ സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ.